Madina അത്ഭുതങ്ങളുടെ നാടാണ്. നഗരത്തിനു ചുറ്റും ലാവാപ്രവാഹമുള്ള, നഗരത്തിനകത്ത് ഏറ്റവും നിശബ്ദമായ ഉള്ളടക്കമുള്ള നഗരം. അതേ നിശബ്ദതയോടെ madina പ്രവിശ്യയുടെ ഉൾഭാഗങ്ങൾ പറയുന്ന കഥകൾക്ക് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഇത് ഖൈബർ, മദീനയിലെ പുരാതന ജനവാസ കേന്ദ്രങ്ങളിൽ ഒന്ന്. അവിടെ നിന്നും ഉള്ളിലേക്ക് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ലാവാപ്രവാഹം നിറഞ്ഞ പ്രദേശമാണ്. മനുഷ്യരുടെ തലയോട്ടികൾ, കഴുതപ്പുലി, കുതിര, കാട്ടുകഴുത, വളർത്തുമൃഗങ്ങൾ, ഒട്ടകം, മലയാട്, ആട്, കന്നുകാലികൾ എന്നിവയുടെ അസ്ഥികൂടങ്ങളെല്ലാം നിറഞ്ഞുകിടക്കുന്ന ഗുഹകളുണ്ട് ഈ ഭാഗത്ത്. അവിടെ ജീവിച്ചിരുന്നത് ആരാണ്? അവർക്കെന്ത് സംഭവിച്ചു? അതന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്ന ഗവേഷകർക്ക് മുന്നിലേക്കിതാ ഒരു കാഴ്ച കൂടി തെളിയുകയാണ്. ഉള്ളിലേക്കിറങ്ങിയാൽ അറ്റമെത്താത്ത ഒരു ഗുഹ. മാസങ്ങളെടുത്ത് ഗവേഷകരും പരിസ്ഥിതി ശാസ്ത്രജ്ഞരും അതിന്റെ നീളം കണ്ടെത്തി. അഞ്ച് കിലോമീറ്റർ. അകത്ത് നിറയെ അസ്ഥികൂടങ്ങൾ. ഖൈബർ അഗ്നിപർവ്വതങ്ങളിലെ ആ ഗുഹയ്ക്കിപ്പോൾ പേരിട്ടിരിക്കുന്നു, അബു അൽ വഅൽ.
മനുഷ്യ മനസ്സുകൊണ്ട് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഭൂഘടനയുണ്ട് സൗദിയുടെ ചില ഭാഗങ്ങൾക്ക്. അതിലൊന്നാണ് ഖൈബർ. ഒരു കാലത്ത് അഗ്നിപർവ്വതങ്ങൾ വ്യാപകമായി ഉണ്ടായിരുന്ന ഈ മേഖലയിലെ ഗുഹകൾ പറയുന്ന ചരിത്രം എന്താണ്? ഇതിനകത്ത് കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ ആരുടേതാണ്? അതിനുള്ള ഉത്തരങ്ങൾ തെളിയുകയാണ്.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ സൗദിയിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവസാനമുണ്ടായത് പ്രവാചകൻ മുഹമ്മദ് നബി ഇഹലോകവാസം വെടിഞ്ഞ ശേഷമായിരുന്നു. madina ഹറമിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെയായിരുന്നു ഇത്. എന്നാൽ മദീനയിലെ തന്നെ ഖൈബറിൽ അഗ്നിപർവ്വത മലനിരകൾ ഏറെയുണ്ട്. അവസാനം അങ്ങനെ ജനങ്ങൾക്ക് ഏറ്റവും അറിയാവുന്നത് ഉം ജിർസാൻ ഗുഹയാണ്. ഒന്നര കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ നീളം. ആ ഗുഹയുടെ തുടർച്ച എന്ന് പറയാവുന്നതാണ് അബു അൽ വഅൽ.
بأشكالها المختلفة وألوانها المختلفة، كلها حدثت منذ ملايين السنين وتكررت وتتابعت فوق بعضها البعض، ونتجت عنها حمم وأشكال مختلفة كونت هذه الظواهر العجيبة في هذه المنطقة.
ലാവാ പ്രവാഹത്താൽ ഉള്ളു പുകഞ്ഞ് സൃഷ്ടിക്കപ്പെട്ടതാണ് അബു അൽ വഇൽ. അതിനകത്തേക്കിറങ്ങുക ഏറെ പ്രയാസമാണ്. അബു അൽ വഇൽ എന്ന വാക്കിന് അർത്ഥം മലയാടുകളുടെ സംരക്ഷകൻ എന്നാണ്. വഇൽ എന്നാൽ മലയാടുകൾ എന്നർത്ഥം. അവയുടെ താവളമായിരുന്നതാകാം ഈ പേരിന് പിന്നിൽ. അങ്ങനെ കഴിഞ്ഞ വർഷാവസാനം മുതൽ അകത്തേക്കിറങ്ങി മണിക്കൂറുകളെടുത്ത് പരിസ്ഥിതി ശാസ്ത്രജ്ഞരും ചരിത്രകാരന്മാരും ടൂറിസം ഉദ്യോഗസ്ഥരും ഗുഹയുടെ മറ്റൊരു ഭാഗത്തെത്തി. ആയിരക്കണക്കിന് അസ്ഥികൂടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഗുഹയുടെ പ്രധാന ഭാഗത്ത് മനുഷ്യരുടെ തലയോട്ടികൾ, കഴുതപ്പുലി, കുതിര, കാട്ടുകഴുത, വളർത്തുമൃഗങ്ങൾ, ഒട്ടകം, മലയാട് എന്നിവയുടെ അസ്ഥികൂടങ്ങളും ഇവിടെ കണ്ടെത്തി. എങ്ങനെയാണ് ഇത്രയധികം ജീവികളുടെ വൈവിധ്യമായ അസ്ഥികൾ ഇവിടെ എത്തിയതെന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത് മറ്റൊരു അസ്ഥികൂടമാണ്. ഒരു കഴുതപ്പുലിയുടെ അസ്ഥികൂടം. കഴുതപ്പുലികളാണ് അസ്ഥികളെല്ലാം ഈ ഗുഹക്ക് അകത്തേക്ക് എത്തിച്ചത്. ഭക്ഷണത്തിനായിരുന്നു ഇത്. പല ജീവികളുടെയും എല്ലുകൾ ഇവ കഴിക്കാനായി ഗുഹക്ക് അകത്തേക്ക് എത്തിച്ചത് എന്നാണ് അനുമാനം. ഈ മേഖലയിലെവിടെയോ അധികം ആഴമില്ലാത്ത സ്ഥലത്ത് അടക്കിയ മനുഷ്യരുടേതാകാം തലയോട്ടി. അത് കഴുതപ്പുലി പുറത്തെടുത്ത് ഗുഹയിലെത്തിച്ചതാകാം എന്ന് കരുതുന്നു. ഇതുവരെ നടത്തിയ പരിശോധനകളിൽ നിന്നും കണ്ടെത്തിയ ഏറ്റവും പഴക്കമുള്ള അസ്ഥിക്ക് കാലപ്പഴക്കം ഏഴായിരം വർഷമാണ്. രണ്ട് ലക്ഷം വർഷം പഴക്കമുള്ള അസ്ഥികൾ കണ്ടെത്തിയ സൗദി അറേബ്യയുടെ മണ്ണിൽ ഇത് അത്ഭുതമല്ല. പക്ഷേ മദീനയിൽ ഒളിഞ്ഞുകിടക്കുന്ന നിഗൂഢ ചരിത്രങ്ങളിലേക്കുള്ള വഴികളാണ് ഇവയോരോന്നും. രാജ്യത്തെ ഏറ്റവും നീളമേറിയ ബസാൾട്ട് ഗുഹ കൂടിയാണിത്. ബസാൾട്ട് എന്നാൽ അഗ്നിപർവ്വതങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന പാറകളാണ്. ഈ ഗുഹ കൂടാതെ അൽബൈദ, ജബൽ അൽ അബിയൽ, ജബൽ അൽ മൻസഫ് എന്നീ പേരിലും ഗുഹകൾ ഇവിടെയുണ്ട്.
كهف أبو الجماجم أحد الكهوف البازلتية في حرة خيبر. يمتاز هذا الكهف بطول حوالي ثمانمائة متر، به العديد من التجمعات للعظام، من ضمنها عظام بشرية وحيوانية، وكان يستخدم في السابق كمصدر للمياه للإنسان القديم.
പല ഗുഹകളും പണ്ട് കുളങ്ങളും തോടുകളുമായിരുന്നു എന്ന് കരുതുന്നു. അത് ഉണങ്ങിപ്പോയതാകാം. തീർപ്പിലെത്താൻ സമയമെടുക്കും. ഏറ്റവും പുതിയ സന്തോഷം ഇവയെല്ലാം സഞ്ചാരികൾക്കായി സൗദി അറേബ്യ തുറന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. അബു അൽ വാഇൽ ഗുഹ കൂടി തുറക്കുന്നതോടെ രാജ്യത്തെ സുപ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നായി ഇവിടം മാറും. ഗുഹയുടെ പ്രകൃതി ഭംഗിയും ചരിത്രപരമായ പ്രാധാന്യവും സംരക്ഷിക്കുന്ന തരത്തിൽ സുസ്ഥിരമായ രീതിയിലാണ് ടൂറിസം വളർത്തുക. ഇവിടെ കണ്ടെത്തിയ കൂടുതൽ അസ്ഥികൾ ഡി എൻ എക്കായി അയച്ചിട്ടുണ്ട്. അറേബ്യൻ ഉപദ്വീപിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ മനുഷ്യരുടെ വാസസ്ഥലമായിരുന്നു ഇതെല്ലാമെന്ന് സ്ഥിരീകരിക്കുന്ന കണ്ടെത്തലുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഖൈബർ മേഖലയുടെ അപ്പുറവും ഇപ്പുറവും ചരിത്രഭൂമികളാണ്. അൽ ഉലായും ഖൈബർ ചരിത്ര പ്രദേശവുമെല്ലാം നിലനിൽക്കുന്നത് ഈ മേഖലയിൽ തന്നെ. തൈമ എന്നറിയപ്പെടുന്ന പുരാതന നഗരിയിലേക്കും ഇവിടെ നിന്നും രണ്ട് മണിക്കൂർ യാത്ര ചെയ്താൽ എത്താം. ഇതിൻ്റെ എല്ലാം തുടർച്ചയാണോ പുതിയ കണ്ടെത്തലുകളെന്നും കാത്തിരുന്ന് കാണണം. മദീനയെ പൊതിഞ്ഞു നിൽക്കുന്ന അഗ്നിപർവ്വതങ്ങൾ ഇനി എന്തെല്ലാം അകത്ത് കാത്തുവച്ചിട്ടുണ്ടാകും. അതിൻ്റെ നിഗൂഢതകൾ അഴിയാൻ കാത്തിരിക്കാം.